പിശാച് മനുഷ്യന് എപ്പോഴും ശത്രുവാണ്. മുഅ്മിനായ മനുഷ്യൻ്റെ മനസ്സിൽ അനാവശ്യ ചിന്തകളും ദുർബോധനങ്ങളും നിറയ്ക്കുകയാണ് അവൻ്റെ പ്രധാനപ്പെട്ട ജോലി. നിങ്ങളുടെ ഓരോരുത്തരുടെയും രക്തം സഞ്ചരിക്കുന്ന വഴികളിലെല്ലാം നിങ്ങളിൽ പിശാചിൻ്റെ സഞ്ചാരവും ഉണ്ടാകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകിയതാണ്. വിശുദ്ധ ഖുർആനിലെ പല സ്ഥലങ്ങളിൽ അള്ളാഹു ആവർത്തിച്ച് ഇതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഈ ദുർബോധനങ്ങൾക്ക് വശംവദരായി പലതും ചിന്തിച്ചു പോകൽ സ്വാഭാവികമാണ്. പ്രവാചകൻ്റെ സ്വഹാബത്തിനും ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ പ്രവാചക സന്നിധിയിൽ വന്ന് പരാതികൾ ഉന്നയിച്ചപ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് അതിനുള്ള പരിഹാരം നിർദ്ദേശിച്ചു കൊടുത്തിട്ടുമുണ്ട്. ചില വിഷയങ്ങൾ നല്ലതാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ ചിന്തകളെ അഴിച്ചുവിടുകയും അവസാനം ഈമാൻ സംശയത്തിലാകുന്ന രീതിയിലേക്ക് മാറ്റുകയും ചെയ്യുക അവൻ്റെ വിനോദമാണ്. ഇന്നത്തെ മജ്ലിസിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അനുചരന്മാരോട് പ്രധാനപ്പെട്ട ഒരു വിഷയം സൂചിപ്പിച്ചു. പിശാച് നിങ്ങളുടെ അടുക്കൽ വന്ന് പലതും നിങ്ങളുടെ മനസ്സിൽ തോന്നിപ്പിക്കും. ഈ ഭൂമിയും ആകാശവും ഇതിലുള്ള സകല വസ്തുക്കളും സൃഷ്ടിച്ച സൃഷ്ടാവിനെക്കുറിച്ച് ആലോചിക്കാൻ നിങ്ങളോട് അവൻ ബോധനം നൽകും. ആരായിരിക്കും ഈ ഭൂമിയെ സൃഷ്ടിച്ചത്? അത്ഭുതങ്ങൾ നിറഞ്ഞ ആകാശങ്ങളുടെ സൃഷ്ടാവാരായിരിക്കും? ഇങ്ങനെ നിങ്ങൾ ചിന്തയിൽ മുഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അവസാനം ആ സൃഷ്ടാവിനെ സൃഷ്ടിച്ചവൻ ആരായിരിക്കും എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ചിന്തകളെ അവൻ മാറ്റിവിടും. ഈ ഒരവസരത്തിലെത്തിയാൽ ഉടനടി അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലി നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ അവിടെ അവസാനിപ്പിക്കണം.